സമയം രാത്രി 1:30 മണി. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അങ്ങനെ എണീച്ച് മെല്ലെ ഇങ്ങനെ പുറത്തോട്ട് നടന്നതാണ്. എന്താ പറഞ്ഞാൽ ഇത്ര ദിവസം രാത്രി ഉറങ്ങാൻ കുറേ ലേറ്റായി. നോമ്പായതുകൊണ്ട് രാത്രി ഉറക്കില്ല. ഏകദേശം സോബി കഴിഞ്ഞിട്ടാണ് ഉറങ്ങാറ്. അതുകൊണ്ട് ഉറക്കിൻ്റെ ടൈമെല്ലാം തെറ്റിയതുകൊണ്ട് കണ്ണ് നല്ല ഉറക്കമുണ്ട്, കണ്ണൊക്കെ ഇങ്ങനെ തറക്കുന്നുണ്ട്, പക്ഷെ ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് അവസ്ഥ. അങ്ങനെ ഞാൻ പതുക്കെ ഇങ്ങോട്ടേക്ക് വന്നതാണ്, വെറുതെ ഒന്ന് ഇങ്ങോട്ട് കറങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ എൻ്റെ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള ബിൽഡിങ് കാര്യങ്ങളാണ്. പെട്രോൾ സ്റ്റേഷൻ, പിന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, 24 hours ഓപ്പണാണ്. വാങ്ങാനൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കറങ്ങാന്ന് ഇതിൽ വേണ്ട. ഇവിടെ സിഗ്നലിൽ കുറേ സമയം വണ്ടികളൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. ഇനിയും പതുക്കെ പോട്ടെ, റൂമിൽ പോയി കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടോ എന്ന് ശ്രമിക്കാം. ഇങ്ങനെയുണ്ട് ഒരവസ്ഥ.